കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ എങ്ങണ്ടിയൂർ യൂണിറ്റ് സമ്മേളനം സമാപിച്ചു. ഏങ്ങണ്ടിയൂർ എക്സലന്റ് സ്റ്റഡി സെന്ററിൽ ചേർന്ന സമ്മേളന യോഗം ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് അംഗം കെ ആർ ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി സി റീത്ത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary Mejo bright, block president professor M V Madhu, block secretary B N Jayanandan, unit secretary K S Ajithakumar, V K Suresh Babu, Valsa Ajithakumar, K N Vimala teacher, P K Muraleedharan, Sabinus Y Purathur, M D Jose, A J Benny, V K Prasannakumari തുടങ്ങിയവർ സംസാരിച്ചു. സി എസ് കുമാരൻ, രമാബായി ടീച്ചർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഭാഗ്യമാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതായത് സമൂഹത്തിലെ ഉന്നത തലത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഇടയിൽ, അതായത് ശരിക്കും പറഞ്ഞാൽ റിട്ടയർ ചെയ്ത ആൾക്കാരുടെ ഇടയിൽ റിട്ടയർ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് റിട്ടയർമെന്റ് ഇല്ല, കാരണം എനിക്ക് സർക്കാർ ജോലി ഇല്ലാത്തതുകൊണ്ട് റിട്ടയർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അത്തരത്തിൽ സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളൊരു ഭാഗ്യമാണ്. ഞാൻ അന്ന് സംസാരിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരു ദിനമായിട്ട്, ഒരു പകൽ വെട്ടത്തിൽ ചിത്രീകരിക്കുന്ന ഒരു രീതിയിൽ, അതായത് രാവിലെ ബാല്യം എന്നുള്ള രാവിലെ സായന്തനത്തിലാണ് നമ്മളിപ്പോൾ എന്നുള്ള രീതിയിലാണ് സൂചിച്ചത്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ജീവിതക്രമങ്ങൾ മാറി വരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഒരു കാലക്രമമുണ്ട്. നേരത്തെ പറഞ്ഞു, നമ്മുടെ കൂട്ടായ്മയുടെ കാര്യം എല്ലാം നമ്മളിവിടെ സംസാരിച്ചു.